തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിടപ്പ് രോഗികൾക്ക് കട്ടിലുകളും വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകളും വിതരണം ചെയ്തു. തണ്ണീർമുക്കം പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കിടപ്പ് രോഗികൾക്ക് കട്ടിലുകളും എസ് സി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ്, മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി സ്കൂളുകൾക്ക് ബിന്നുകൾ എന്നിവ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ standing committee chairman V S Suresh അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീന സുർജിത് ലാപ്ടോപ്പ് വിതരണം നിർവഹിച്ചു. സെക്രട്ടറി പി പി ഉദയസിംഹൻ സ്വാഗതം പറഞ്ഞു.
നല്ല രീതിയിൽ വിദ്യാഭ്യാസമെല്ലാം ചെയ്തു വരുന്ന നമ്മുടെ എസ് സി വിദ്യാർത്ഥികൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അവർക്ക് 5,59,000 രൂപ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാറ്റിവെച്ചുകൊണ്ട് 16 പേർക്കാണ് ലാപ്ടോപ്പ് വാങ്ങിച്ചു കൊടുക്കുവാനായിട്ട് തീരുമാനം ആയിട്ടുള്ളത്. അതിൽ ഇപ്പൊ തന്നെയാണെങ്കിൽ നമ്മൾ 12 പേർക്ക് നമുക്ക് അപേക്ഷയെല്ലാം തന്നെയും തന്നുകൊണ്ട് അവർക്ക് 12 പേരുടെ ലാപ്ടോപ്പ് വിതരണം ആണ് ഇന്നിവിടെ നടത്തുന്നത്. അങ്ങനെ അർഹരായ, പഠിക്കുവാനായിട്ട് താല്പര്യമുള്ള, നല്ല രീതിയിൽ വിദ്യാഭ്യാസമെല്ലാം തന്നെ ചെയ്തു വരുന്ന നമ്മുടെ യുവതലമുറയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, അവരുടെ വിദ്യാഭ്യാസപരമായ വളർച്ചയെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് ഈ പദ്ധതി നമ്മൾ 5,59,000 രൂപ പദ്ധതി വിഹിതമായിട്ട് മാറ്റിവെച്ചുകൊണ്ടാണ് നമ്മുടെ എസ് സി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ലാപ്ടോപ്പ് എന്നിവിടെ 12 പേർക്ക് കൂടെ നമ്മൾ വിതരണം ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഉദ്ഘാടന കർമ്മവും കൂടിയാണ് ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിലുള്ള സ്കൂളുകൾക്ക്, സ്കൂളുകളെല്ലാം തന്നെ ഇന്ന് സംസ്ഥാന ഗവൺമെന്റിന്റെ ഏറ്റവും ബൃഹത്തായ ഒരു പരിപാടി എന്ന് തന്നെ പറയാം നമുക്ക്, ശുചിത്വ കേരളമായിട്ട് നമ്മുടെ കേരളത്തെ മാറ്റിയെടുക്കുക എന്നുള്ളത്.